ഉളിക്കൽ നുച്ചിയാട് നെല്ലൂരിൽ പുലി ഇറങ്ങിയതായി സംശയം. പ്രദേശവാസിയായ ടാപ്പിംഗ് തൊഴിലാളി പുലിയെ നേരിൽ കണ്ടു.
വന്നു.
ഉം.
ഒരു അഞ്ചേ മുക്കാലായപ്പോഴാണ് ഇത് കാണുന്നത്.
ഉം.
രണ്ട് മൂന്നാളോട് അത് കഴിഞ്ഞിട്ട് വിവരം പറഞ്ഞു.
കണ്ടപാടെ നിങ്ങൾ ആ ആ
ഞാൻ നിലവിളിച്ചു, പേടിച്ച് മാറി ഓടി. അത് കഴിഞ്ഞിട്ട് ഇത് ഇത് വഴിമാറിപ്പോയി.
പുലിയാണെന്ന് ഉറപ്പുണ്ട്.
എനിക്കുറപ്പുണ്ട്.
കണ്ടായിരുന്നു.
ആ, കണ്ടായിരുന്നു, കണ്ടു പരിചയമുണ്ട്,
ഇതിനു മുമ്പ് പുലിയെ കണ്ട് പരിചയമുണ്ട്. ഉം. അപ്പോൾ കണ്ട പുലിയാണെന്ന് ഉറപ്പാണ്.
എനിക്കുറപ്പുണ്ട്.
ഉം, ഉം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടതിന് ശേഷം നിങ്ങൾ
മറ്റുള്ള കണ്ടതിന് ശേഷം നാട്ടുകാരോടും പലരോടും പറഞ്ഞു. അതിന് ശേഷം പോലീസ് വിവരം അറിയിച്ചു.
എങ്ങോട്ടാണ് പോകുന്നത് നോക്കിയില്ല.
താഴോട്ടൊരു തോടുണ്ട്, ആ തോടിലേക്ക് ഇറങ്ങി പോകുന്നതായിട്ടാണ് കണ്ടത്.
ഉം, ശരി.
സ്ഥലത്തെത്തിയ വനപാലകരും നാട്ടുകാരും മേഖലയിൽ തെരച്ചിൽ നടത്തുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി മുന്നറിയിപ്പ് നൽകി.
ഉളിക്കൽ പഞ്ചായത്തിലെ നുച്ചിയാട് നെല്ലൂരിൽ ഇന്ന് പുലർച്ചെ ടാപ്പിങ്ങിന് വന്നിട്ടുള്ള ആളുകൾ ഒരു പുലിയെ കണ്ടതായി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വനപാലകരെ വിവരം അറിയിക്കുകയും അവർ സ്ഥലത്ത് വരികയും പോലീസും വനപാലകരും സ്ഥലമെല്ലാം വളരെ വിശദമായി ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്. വെളുപ്പിന് ആറു മണിക്ക് ടാപ്പിങ്ങിന് വന്ന തൊഴിലാളിയായിട്ടുള്ള ബെന്നിച്ചേട്ടനാണ് ഈ പുലിയെ കണ്ടതായി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പിൽ അദ്ദേഹത്തിന് നേരിട്ട് പുലിയെ കാണാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൻ്റെ മലയോര പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും പുലിയെ കണ്ടതായി വാർത്തയുണ്ട്. ചിലയിടങ്ങളിൽ വനപാലകരത് പുലിയാണെന്ന് സ്ഥിരീകരിച്ച സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പുലർകാലങ്ങളിൽ ടാപ്പിങ്ങിനും മറ്റു കാര്യങ്ങളിലൊക്കെ പോകുന്നവർ, ഈ പരിസര പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് പൊതുജനങ്ങളെ അറിയിക്കുകയാണ്. വനപാലകരുടെ സാന്നിധ്യമുണ്ട്. അവർ വിശദമായിട്ട് അവർ പരിശോധിക്കുന്നുണ്ട്. അവർ ഇന്ന് രാത്രിയും പകലുമായി ഈ പ്രദേശത്ത് തന്നെ ആവശ്യമായിട്ടുള്ള അന്വേഷണം നടത്തും എന്നവർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ശ്രദ്ധ ഉണ്ടാവണം. അസാധാരണമായി എന്തെങ്കിലും അനക്കമോ ജീവികളെയോ സംശയാസ്പദമായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വനപാലകരെയോ പോലീസിനെയോ ആ വിവരം അപ്പോൾ തന്നെ അറിയിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിൽ ആവശ്യമായിട്ടുള്ള പരിശോധനയും മറ്റു കാര്യങ്ങളും നടത്തുമെന്നവർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായി ഭയപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുലർകാലങ്ങളിൽ ടാപ്പിങ്ങിനും അതുപോലെ തന്നെ ക്ഷീരകർഷകർ പാലുകൊണ്ട് പോകുന്നവരും അങ്ങനെയുള്ള ആളുകളെല്ലാം ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.